എല്ലാവർക്കും നമസ്തേ. ഇന്ന് രാവിലെ ചാനലുകളിൽ വന്ന ഒരു പ്രധാന വാർത്തയാണ് കേന്ദ്ര സർക്കാർ ആശാപ്രവർത്തകരുടെ ഇൻസെൻറ്റീവ് കൂട്ടിയ കാര്യം. അതായത് നിലവിലുണ്ടായിരുന്ന 2000-ൽ നിന്ന് 3500 രൂപയാക്കി വർദ്ധിപ്പിച്ചു. അതായത് ഏകദേശം ഇരട്ടിയോളം രൂപ. ഇനിയുമാണ് നമ്മൾ ചിന്തിക്കേണ്ടത്, സംസ്ഥാന സർക്കാർ എന്താണ് ചെയ്യാൻ പോകുന്നത്. നമുക്കെല്ലാം അറിയാവുന്നതുപോലെ തന്നെ ഇവർക്കിൻ്റെ ഇൻസെൻറ്റീവ് കൂട്ടണം എന്ന് പറഞ്ഞ്, ഇവർക്ക് കൊടുക്കുന്ന ഓണറേറിയം കൂട്ടണം എന്ന് പറഞ്ഞ് സംസ്ഥാനത്തെ ഒരു വിഭാഗം ആശമാർ സമരം തുടങ്ങിയിട്ട് ഒന്നര മാസത്തിലേറെ, ഒന്നരയല്ല, ഏകദേശം ഒരു 120 ദിവസത്തിലേറെയായി അവരുടെ സമരം തുടങ്ങിയിട്ട്. ഇതുവരെ സംസ്ഥാന സർക്കാർ അവരുമായിട്ട് ചർച്ച നടത്താനോ അവരുടെ ആവശ്യങ്ങൾ പരിഗണിക്കാനോ തയ്യാറായിട്ടില്ല. അതിന് അവർ പറയുന്ന ന്യായമായിരുന്നു കേന്ദ്രമാണ് ഇൻസെൻറ്റീവ് കൂട്ടേണ്ടത്. ഇപ്പോൾ കേന്ദ്രം കൂട്ടി, കേരള സർക്കാർ എന്ത് ചെയ്യും? ശരിയായിട്ട് പറഞ്ഞാൽ സംസ്ഥാന സർക്കാരുകളാണ് ആശമാരുടെ പ്രതിഫലം, അവർക്ക് പ്രതിഫലം എന്ന് പറയാൻ ഒക്കത്തില്ല, അത് കൂട്ടേണ്ടത്. കാരണം ഈ ആശമാരെ കൊണ്ട് എല്ലാ ജോലികളും ചെയ്യിക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാരിൻ്റെ ആരോഗ്യവകുപ്പിൻ്റെ ജോലികളാണ് ആശമാരെ കൊണ്ട് ചെയ്യിക്കുന്നത് എല്ലാം തന്നെ എന്ന് പറയാം. വളരെയേറെ കഷ്ടപ്പാടാണ് ഈ ആശാപ്രവർത്തകരുടെ പ്രവർത്തനങ്ങളിൽ അവർ നേരിടുന്നത്. എന്തൊരു മഹാമാരി ഉണ്ടായാലും എന്തൊരു പ്രശ്നങ്ങളുണ്ടായാലും അവരാണ് ഈ ജനങ്ങളുമായിട്ട് ബന്ധപ്പെടുന്നത്, അവർക്ക് വേണ്ടി നിർദ്ദേശങ്ങൾ കൊടുക്കുന്നത്, അവർക്ക് വേണ്ടി സഹായങ്ങളെല്ലാം ചെയ്യുന്നത് ആശാപ്രവർത്തകരാണ്. ഓരോരുത്തരും വീട് വീടാന്തരം കറങ്ങി കയറി ഇറങ്ങിയാണ് അവർ ഈ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അങ്ങനെയുള്ള ഈ പ്രവർത്തകരെ സംരക്ഷിക്കേണ്ടതും സഹായിക്കേണ്ടതും സംസ്ഥാന സർക്കാരിൻ്റെ കടമ തന്നെയാണ്. ഇത് മറച്ചു വെച്ചുകൊണ്ടാണ് കേരള സർക്കാർ പറയുന്നത്, ആശാപ്രവർത്തകർ സമരം ചെയ്തപ്പോൾ ഇതെല്ലാം കേന്ദ്ര സർക്കാരാണ് അവരുടെ ഓണറേറിയം ഇൻസെൻറ്റീവ് എല്ലാം കൂട്ടേണ്ടതെന്നാണ് ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഏകദേശം ഇരട്ടിയോളം കേന്ദ്ര സർക്കാർ കൂട്ടിയപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ നിലപാട് എന്തായിരിക്കും, അവരുടെ നടപടി എന്തായിരിക്കും, അതറിയാനാണ് നമ്മുടെ ഈ നിഷ്പക്ഷരായിട്ടുള്ള ജനങ്ങൾ കാത്തിരിക്കുന്നത്. കാരണം സംസ്ഥാനം ഭരിക്കുന്നത് CPM ആണ്. അവർ തൊഴിലാളി പാർട്ടി എന്നൊക്കെയാണ് അവർ പറയുന്നത്, സ്വയം പറയുന്നതാണ്, അല്ലാതെ തൊഴിലാളി പാർട്ടിയല്ല, അവർ സ്വയം വിശേഷിപ്പിക്കുന്ന തൊഴിലാളി പാർട്ടി എന്നാണ്. ഇങ്ങനെയുള്ള ഈ തൊഴിലാളി വർഗ പാർട്ടിയാണ് ഈ ആശാപ്രവർത്തകർ സമരം ചെയ്തിട്ട് അതും മറ്റ് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ പോലും മാറ്റി വെച്ചുകൊണ്ട് പൊതുജന സേവനം നടത്തുന്ന, ശരിയായിട്ട് പറഞ്ഞാൽ അവർ ഒരുപാട് കഷ്ടപ്പെടുന്ന ഒരു വിഭാഗമാണ്. ആ ആ അങ്ങനെയുള്ള പ്രവർത്തനം നടത്തുന്ന ഈ ജനവിഭാഗത്തിന്, ഈ ഒരു വിഭാഗത്തെ, ആശാ പ്രവർത്തകർ എന്ന വിഭാഗത്തെ വെറും പുല്ലിൻ്റെ വില പോലും കൽപ്പിക്കാതെയാണ്, ഒരു പുഴുവിൻ്റെ വില പോലും കൽപ്പിക്കാതെയാണ് സംസ്ഥാന സർക്കാർ ഇതുവരെ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. സമരം ചെയ്യുന്ന ആശാപ്രവർത്തകരെ വിളിച്ച് സംസാരിക്കാനാകട്ടെ, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാകട്ടെ ശ്രമിക്കുന്നില്ല. ഈ സർക്കാർ അധികാരത്തിലേറിയപ്പോൾ അവർ പറഞ്ഞ വാഗ്ദാനമാണ് ഇവർക്ക് 20,000 രൂപയിൽ കൂടുതൽ പ്രതിഫലം കൊടുക്കുന്നു. ഇന്ന് വരെ അതിന് അവർ തയ്യാറായിട്ടില്ല. ഇതിൻ്റെ പകുതി ഏകദേശം 11,000 രൂപയെ മാത്രമാണ് ഇവർക്ക് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ വാഗ്ദാനം നൽകി അധികാരത്തിലേറിയിട്ട് രണ്ടാം പിണറായി സർക്കാരാണെന്ന് തോന്നുന്നു വാഗ്ദാനം നൽകിയത്. ഇനി ഏകദേശം ഒരു വർഷം മാത്രമാണ് ഈ രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലാവധി. ഇതിനിടയ്ക്ക് ഇവർക്ക് ഒരല്പം എങ്കിലും കൂട്ടാനുള്ള നടപടി സർക്കാർ സ്വീകരിച്ചിട്ടില്ല. അങ്ങനെ ഇരിക്കെയാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ ഇവർക്കുള്ള ആനുകൂല്യം ഇരട്ടിയോളം വർദ്ധിപ്പിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാർ എന്താണ് ഇനി നടപടി സ്വീകരിക്കാൻ പോകുന്നത്? ഇനിയും വീണ്ടും കേന്ദ്ര സർക്കാർ മൊത്തത്തിൽ കൊടുക്കണം എന്നാണോ അവർ താല്പര്യപ്പെടുന്നത്? അതായത് ഞാൻ എൻ്റെ വീട്ടിൽ ഒരാളിനെ വിളിച്ച് ജോലി ചെയ്യിച്ചാൽ അടുത്ത വീട്ടുകാർ അതിനുള്ള പ്രതിഫലം കൊടുക്കണം എന്നുള്ള ഒരു സമീപനമാണ് കേരള സർക്കാർ ഇവിടെ ആശമാരുടെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതായത് സംസ്ഥാന സർക്കാരിൻ്റെ ജോലികൾ മൊത്തം ആശാപ്രവർത്തകർ ചെയ്യണം, എന്നാൽ അതിനുള്ള പ്രതിഫലം വേണമെങ്കിൽ കേന്ദ്ര സർക്കാർ കൊടുക്കണം എന്നുള്ള രീതിയിലാണിപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരിൻ്റെ, പിണറായി സർക്കാരിൻ്റെ നിലപാട്. ഇതിന് പിണറായി സർക്കാർ മാറ്റം വരുത്തുമോ? കേന്ദ്ര സർക്കാർ ഇൻസെൻറ്റീവ് വർദ്ധിപ്പിച്ചതനുസരിച്ച് ഇവർ കൂട്ടുമോ എന്നുള്ള കാര്യം ഇത് അറിയാനാണ് ഇപ്പം സാധാരണക്കാരൻ്റെ താല്പര്യം. ഇവരുടെ കയ്യിൽ കൊടുക്കാൻ പണം കാണത്തില്ലായിരിക്കാം, അതായിരിക്കാം ഇവരിങ്ങനെ ചെയ്യുന്നത്. കാരണം ഇവർ കിട്ടുന്ന കേന്ദ്രത്തിൽ നിന്ന് കിട്ടുന്ന ഫണ്ടുകൾ മൊത്തം സഹാക്കന്മാരെ എവിടെയെങ്കിലുമൊക്കെ തിരികെ കയറ്റി അവർക്ക് കൊടുക്കാൻ വേണ്ടിയാണ് അവർ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഈ സർക്കാരുമായിട്ട് ബന്ധപ്പെട്ടവർ ഇത് പിന്നെ അമക്കാൻ വേണ്ടിയാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. നമുക്ക് തന്നെ അറിയാം, ഓരോ മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിൽ പ്രധാനമന്ത്രിക്ക് പോലും ഇല്ലാത്തതുപോലെയാണ് ഓരോ മന്ത്രിക്കും ഇവിടെ പേഴ്സണൽ സ്റ്റാഫ് അംഗങ്ങളായിട്ടുള്ളത്. എന്നിട്ട് അത് തന്നെയുമല്ല, ഇവരെ പെൻഷൻ കിട്ടാൻ വേണ്ടി ഇവർക്ക് 2 വർഷമായിട്ട് ഇവരുടെ ഈ സർവീസ് 2 വർഷമായിട്ട് ചുരുക്കിയിട്ട് 2 വർഷം പൂർത്തിയാക്കുന്നവർക്ക് ഒരു സർക്കാർ ജീവനക്കാരന് പോലും ലഭിക്കാത്ത തരത്തിലാണ് പെൻഷൻ മറ്റ് ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ഈ 2 വർഷം കഴിയുമ്പോൾ അടുത്ത ആൾക്കാരെ ഇവർ 10-20 പേരെ കൂടെ പാർട്ടി പ്രവർത്തകരെ സ്റ്റാഫിലേക്കാക്കും. അവർക്കും ഇതുപോലെ ശമ്പളവും പെൻഷനും ഇങ്ങനെ വാരിക്കോരി കൊടുത്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അങ്ങനെ ഈ ഖജനാവോ കാലിയായി ഇരിക്കുകയാണ്. എന്നിട്ട് കൂടി ഇങ്ങനെ പാർട്ടിക്കാരെ ഈ നമുക്കത് അനധികൃതമായിട്ട് എന്ന് മാത്രം പറയാനൊക്കത്തില്ല, നീതിക്ക് നിരക്കാത്ത രീതിയിൽ പിന്നെ ഈ അനീതി എന്ന് തന്നെ പറയാം, അനീതിയിൽ കൂടി കുറേ പാർട്ടി പ്രവർത്തകരെ പിന്നെ തടിച്ചു കൊടുക്കാനുള്ള അവസരമാണ് ഇങ്ങനെ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കിട്ടുന്ന പണം മൊത്തം അങ്ങനെ ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. ക്ഷേമ പെൻഷനുകൾ കൂട്ടി എന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചിട്ട് അവർക്ക് മാസാമാസം ക്ഷേമ പെൻഷൻ കൊടുക്കാതെ എന്തെങ്കിലും തരത്തിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ആ സമയത്ത് ഒന്നോ രണ്ടോ മാസത്തെ കൊടുത്ത് ആളുകളെ കബളിപ്പിക്കുന്ന നിലപാടാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഉള്ള പണം മൊത്തം ധൂർത്തടിച്ച്, നമുക്ക് അറിയാം, പ്രധാനമന്ത്രിയുടെ എവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അദ്ദേഹത്തിന് എത്രയാണ് അദ്ദേഹത്തിൻ്റെ സുരക്ഷയ്ക്ക് വേണ്ടിയുള്ള വാഹനങ്ങൾ ഓടുന്നത്, അല്ലെങ്കിൽ സുരക്ഷാ ജീവനക്കാർ ഓടുന്നത്. മുഖ്യമന്ത്രിയുടെ കാര്യം നോക്കിക്കോളൂ, ഒരു പ്രധാനമന്ത്രിക്കോ രാഷ്ട്രപതിക്കോ ഇല്ലാത്ത രീതിയിൽ 10-40 അകമ്പടി വാഹനങ്ങൾ, 2-3 ആംബുലൻസ്, പിന്നെ ഡിങ്കി ബോട്ടുമായി ഫയർഫോഴ്സ്, ഈ ഒരു മഹാരാജാവ് പോലും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നില്ലാത്ത രീതിയിലുള്ള പിന്നെ അകമ്പടിയോടുകൂടിയാണ് നമ്മുടെ മുഖ്യമന്ത്രി എവിടെയെങ്കിലും പോകുന്നത്. അതിന് വിരുദ്ധമായിട്ട് ഈ അടുത്ത സമയത്ത് നടന്നിട്ടുള്ളത് VS അച്യുതാനന്ദൻ്റെ സംസ്കാര ചടങ്ങിൽ പങ്കെടുക്കാൻ അദ്ദേഹം, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആലപ്പുഴയെത്തി. മാവേലി എക്സ്പ്രസ്സിനാണ് അദ്ദേഹം വന്നിറങ്ങിയത്. അതെന്തുകൊണ്ടാണെന്ന് ജനങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ആരെങ്കിലും അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് കാരണം ഒന്നേ ഉള്ളായിരുന്നു. ഇത്രയും 10-40 അകമ്പടി വാഹനങ്ങൾ ഇങ്ങനെ റോഡിൽ കൂടി ഓടാൻ പറ്റാത്ത സാഹചര്യമായി പോയി. അതായത് VS അച്യുതാനന്ദൻ്റെ വിലാപയാത്ര പോയിക്കൊണ്ടിരുന്നത് റോഡ് മൊത്തം തിങ്ങി നിറഞ്ഞ് ജനങ്ങൾ അദ്ദേഹത്തിന് അന്തിമോപചാരം അർപ്പിക്കാൻ എത്തിയിരുന്ന കാര്യം നമുക്കെല്ലാം അറിയാം. ഇതിനിടയ്ക്കൂടെ ഈ 10, 20 40 അകമ്പടി വാഹനത്തിന് കടന്നു പോകാൻ കഴിയാത്തത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം അന്ന് ട്രെയിനിന് വന്ന് ആലപ്പുഴ ഇറങ്ങിയത്. അതേപോലെ ഓരോ കാര്യത്തിലും ധനം ഇങ്ങനെ ധൂർത്തടിച്ചു കൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാണ് ഈ പാവപ്പെട്ട ആശാപ്രവർത്തകർക്ക് അവർക്ക് ന്യായമായി അവർ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾക്ക് ഒരു പരിഹാരം കാണാൻ വേണ്ടി ഇൻസെൻറ്റീവ് കൂട്ടാൻ കഴിയുക, അല്ലെങ്കിൽ ഓണറേറിയം കൂട്ടാൻ കഴിയുക? അത് ചെയ്യില്ല, അത് ചെയ്യാനുള്ള മനസ്സില്ല എന്നുള്ളത് നമുക്കറിയാം. മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് അവരുടെ ആ കഷ്ടപ്പാടിനനുസരിച്ചുള്ള ന്യായമായ ഓണറേറിയം നൽകാൻ മനസ്സില്ല എന്നുള്ളത് തന്നെയാണ് ഇതിന് കാരണം. അപ്പോൾ നമ്മൾ പൊതുജനങ്ങൾ ചിന്തിക്കേണ്ടത്, നമ്മളെ ഭരിക്കുന്നവർ ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി നിലപാടെടുക്കുന്നവരായിരിക്കണം. അതിനുവേണ്ടി സ്വന്തം താല്പര്യം പോലും മാറ്റിവെച്ചുകൊണ്ട് പൊതുജനങ്ങളുടെ താല്പര്യം സംരക്ഷിക്കുന്നവരായിരിക്കണം നമ്മളെ ഭരിക്കേണ്ടതെന്ന് പൊതുജനം തീരുമാനിക്കുക. ഇവരെയൊക്കെ പറയുന്നത് പൊതുജന സേവകരെന്നാണ് പറയുന്നത്. അതായത് പൊതുജനങ്ങളെ സേവിക്കേണ്ടവരാണ് ഈ രാഷ്ട്രീയക്കാരാകട്ടെ, അധികാരത്തിൽ എത്തുന്നവരാകട്ടെ, സർക്കാർ ഉദ്യോഗസ്ഥരാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പബ്ലിക് സർവൻ്റ് എന്നാണ് അവരെ വിളിക്കുന്നത്, പൊതുജന സേവകർ. അവരെല്ലാം ഇപ്പോൾ ജനങ്ങൾ വെറും അടിമകളും ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരും രാജാക്കന്മാരും എന്നുള്ള നിലപാടിലാണ് നമ്മുടെ നാട്ടിലെ ഈ പ്രത്യേകിച്ച് കേരളത്തിലെ പൊതുജന സേവകർ മൊത്തം പെരുമാറുന്നത്. അവർ പറയുന്നത് നമ്മളനുസരിക്കുക എന്നുള്ള നിലയിലേക്ക് നമ്മുടെ കേരളത്തിലെ ഈ രാഷ്ട്രീയവും സർക്കാർ തലത്തിലുള്ള ഉദ്യോഗസ്ഥരും മാറിയിരിക്കുന്നു എന്നുള്ളത് ദുഃഖകരമായ സത്യമാണ്. നമ്മളുടെ നികുതിപ്പണമാണ് ഇവരെല്ലാം ഈ ചെലവഴിക്കുന്നത് എന്നുള്ള ബോധം ഇവർക്കുണ്ടാകണം. അത് പോലീസുകാരനാകട്ടെ, വക്കീലാകട്ടെ, ക്ഷമിക്കണം, ജഡ്ജിയാകട്ടെ, മറ്റുദ്യോഗസ്ഥരാകട്ടെ, അവർ വാങ്ങുന്ന ശമ്പളം എന്ന് പറയുന്നത് പൊതുജനം കൊടുക്കുന്ന നികുതിയുടെ ഭാഗമാണ്. അത് മന്ത്രിമാരുടെ പ്രതിഫലം അത് തന്നെ. അവർ ഈ ചിലവഴിക്കുന്നതെല്ലാം പൊതുജനങ്ങൾ നികുതി കൊടുക്കുന്ന ധനമാണ് എന്നുള്ള ചിന്ത അവർക്കുണ്ടാകണം. അതുണ്ടാകാത്തിടത്തോളം കാലം ഇപ്പോൾ നമ്മളുടെ കേരളത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ ഇനിയും അനുഭവിക്കേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യമാണ് നമ്മുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്. ഇതിനൊരു മാറ്റം ഉണ്ടാകണം, ഇതിനൊരു പരിഹാരം ഉണ്ടായേ തീരൂ. ജനങ്ങളാണ് വലുത്. ഇത് ജനാധിപത്യമാണ്, ഏകാധിപത്യമല്ല, കമ്മ്യൂണിസ്റ്റ് ഭരണമല്ല. ഇന്ത്യയിൽ നിലനിൽക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണരീതിയല്ല, സമ്പ്രദായമല്ല, ജനാധിപത്യമാണ് എന്നുള്ള ഒരു ബോധം എല്ലാ രാഷ്ട്രീയക്കാർക്കും ഭരിക്കുന്നവർക്കും ഉണ്ടാകേണ്ടത് വളരെയേറെ അത്യന്താപേക്ഷിതമാണ്. എങ്കിൽ മാത്രമേ ജനങ്ങളുടെ ദുരിതത്തിനും ദുഃഖത്തിനും ഒരു അവസാനം ഉണ്ടാവുകയുള്ളൂ എന്ന യാഥാർത്ഥ്യമാണ് നമ്മളുടെ മുന്നിൽ ഉയർന്നു നിൽക്കുന്നത്.
ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യാനും മറക്കരുത്.